ഉണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതരം ഇതാണ്. അത് കഴിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് ഫ്ലേവറൊക്കെ ഒരു വ്യത്യാസമായ ഫീലാണ്, ഏറ്റവും ടേസ്റ്റിയാണ്. ഞാൻ വന്നിട്ട് ശങ്കറാണ്, എൻ്റെ പേര് ശങ്കർ എന്നാണ്. ഞാൻ എൻ്റെ സ്വദേശം വന്ന് നാഗർകോവിലാണ്. ഞാൻ ഒരു 7-8 കൊല്ലം കൊണ്ട് ഇവിടെ കോയമ്പത്തൂർ വർക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ കോയമ്പത്തൂർ ഗണപതി എന്ന് പറയും, അവിടെ ഒരു ഹോസ്പിറ്റലാണ് വർക്ക് ചെയ്തിട്ടിരുന്നത്.
കോയമ്പത്തൂർ എവിടെ? ഹോസ്പിറ്റൽ അവിടെ എന്തായിട്ട്?
അവിടെ മാനേജ്മെൻറ്റിലായിരുന്നു വർക്ക് ചെയ്തിട്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കാലമായിട്ട്, കുറച്ച് ഒരു വർഷമായിട്ട് ജോലിക്ക് പോകുന്നില്ല, നാട്ടിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട്. അപ്പോൾ നാട്ടിൽ തന്നെയാണ്. അപ്പോൾ നാട്ടിൽ തന്നെ ഒരു പുതിയൊരു ഹോട്ടലോ അല്ലെങ്കിൽ ഒരു ചെറിയ രീതിക്കൊരു ബിരിയാണി ബിസിനസ്സോ ആരംഭിക്കണമെന്നൊരു ഐഡിയ ഉണ്ടായിരുന്നു.
അതായത് നിങ്ങൾ ഹോസ്പിറ്റലിൽ മാനേജ്മെന്റായി വർക്ക് ചെയ്യുന്ന സമയത്ത് ഈ ഹോട്ടൽ മേഖലയിലേക്ക് വരാനുള്ള കാരണം എന്താണ്?
അല്ല, എനിക്ക് ഫുഡ് ഒരു പാഷനാണ്. ഫുഡ് മേക്കിംഗ് ഞാൻ കുറച്ച് കുഴപ്പമില്ലാത്ത രീതിക്ക് ഫുഡ് ഉണ്ടാക്കും. അപ്പോൾ അതുകൊണ്ട് അതും ഒരു കാരണമാണ്.
ഫുഡ് പാഷനായിട്ട് നിങ്ങൾ ആ ഇതിൽ ജോലി ചെയ്തിട്ടുണ്ടോ
ഇല്ല, ജോലിയായിട്ട് ചെയ്തിട്ടില്ല.
വീട്ടില്?
പക്ഷെ ഞാൻ ഉണ്ടാക്കുന്ന ഫുഡ് കഴിച്ച ആൾക്കാർ ആരും കുറ്റം പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ എനിക്കൊരു കോൺഫിഡൻ്റ് ഉണ്ട്. പിന്നെ ഈ ബുഹാരി സാർ, ഞാൻ ഫുഡ് വീഡിയോസ് കുറേ കാണും, ഫുഡിൻ്റെ വീഡിയോസൊക്കെ. അങ്ങനെ കണ്ട കൂട്ടത്തിലാണ് ബുഹാരി സാറിൻ്റെ വീഡിയോ.
സാറിന്റെ കൂടെ വീഡിയോ കാണാൻ നടത്തിയിട്ട് എത്ര വർഷമായി?
ഒരു വർഷം ഉണ്ടാവും, ഒന്നല്ല, ഒന്നിൽ കൂടുതൽ, ഒന്നൊന്നര വർഷമെങ്കിലും ഉണ്ടാവും സാറിൻ്റെ.
ഡെയിലി വീഡിയോ കാണും.
അങ്ങനെ വരുന്ന വീഡിയോസൊക്കെ കണ്ട് ഏകദേശം എല്ലാ വീഡിയോയും കണ്ടിട്ടുണ്ട്. ഓ
ഇവിടെ എത്തിപ്പെട്ടത്
ആ അതന്നെ, വീഡിയോ കണ്ടിട്ട് പിന്നെ വിളിച്ചായിരുന്നു, ഞാൻ വിളിച്ചായിരുന്നു.
അത് എത്ര മാസം മുമ്പാണ് എൻക്വയറി നടത്തിയത്?
ഞാൻ ഒരു 3-4 മാസം ഉണ്ടാവും, 4 ഉണ്ടാവും, ഒരു 3 മാസം ഉണ്ടാവും ബുക്ക് ചെയ്തിട്ട്.
സീറ്റ് ബുക്ക് ചെയ്തിട്ട്? അപ്പോൾ സീറ്റ് ബുക്ക് ചെയ്തപ്പോൾ അവരെന്താണ് പറഞ്ഞത്? നിങ്ങൾ ഇത്ര വൈകാനുള്ള കാരണം?
അല്ല, അവർ വൈകാൻ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് പേഴ്സണൽ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ തീർത്തിട്ട് വരാമെന്ന് ഞാൻ പറഞ്ഞിരുന്നു. അപ്പോൾ അവർ ഓക്കെ എന്ന് പറഞ്ഞ് ഇത് ചെയ്ത് പിന്നെ ഡേറ്റ് വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ വരുന്നത്.
അപ്പൊ ഇവിടുന്ന് വിളിക്കുമ്പോൾ അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ കറക്റ്റാണ്.
എല്ലാം പറഞ്ഞിരുന്നു, എല്ലാം പറഞ്ഞു, എല്ലാ കാര്യങ്ങളും പറഞ്ഞു.
നിങ്ങളിവിടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തുന്നത് വരെ നിങ്ങളെ ഉള്ളിലുള്ള ചിന്ത എന്തായിരുന്നു?
ഒരു ഇത് പഠിക്കണം, പഠിച്ചിട്ട്
അങ്ങനെ സ്ഥാപനത്തിനെ പറ്റിയില്ല
ഒരു എക്സ്പെക്ടേഷൻ അല്ലേ, അറിയില്ലായിരുന്നു, ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടല്ലോ.
റെസ്പെക്ട്.
ഒരു ഒരു
നിങ്ങളിപ്പോ ഈ സ്ഥാപനം കാണാതെയാണല്ലോ ഇതിന്റെ ഉള്ളിലേക്ക് പേയ്മെന്റ് ചെയ്യുന്നത്.
അതെ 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 അതെ.
അപ്പോൾ നിങ്ങൾക്ക്
അപ്പൊ ചെറിയ ഇത് ഉണ്ടായിരുന്നു, സാധാരണ സംശയം വരുമല്ലോ എല്ലാവർക്കും, അതുപോലെ തന്നെ.
പൊതുവെ എന്താ വെച്ചാല് ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മളുടെ ഗൂഗിൾ പേ വഴികളൊക്കെ ട്രാപ്പ് ചെയ്യുന്ന ഒരു കാലമാണ്.
അതെ അതെ.
നിങ്ങൾക്ക് അങ്ങനത്തെ എന്തെങ്കിലും ഫീല്?
ഉണ്ടായിരുന്നു, അത് ഉണ്ടാവുമല്ലോ, സാധാരണ ഉണ്ടാവുമല്ലോ, അറിഞ്ഞൂടല്ലോ, നമ്മൾ കണ്ടിട്ടില്ല.
അപ്പൊ നിങ്ങളെ പേയ്മെന്റ് ചെയ്ത് പിന്നെ നിങ്ങളിവിടെ എത്തുമ്പോഴാണ് നിങ്ങൾ ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുന്നത്.
അതെ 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 അതെ.
അതുവരെ നിങ്ങൾ വീഡിയോസ് കാണാം. അപ്പോൾ ഇനി വരാനുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത്.
തീർച്ചയായിട്ടും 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 പറയാം. ഇവിടെ ഒരു വീട് നമ്മളൊക്കെ സ്വന്തം വീട് പോലെ തന്നെയാണ്, വേറെ ഒരു ഇതില്ല. ബുഹാരി സാറും പിന്നെ നമ്മളെ കൂടെ ഉള്ള ആൾക്കാരും എല്ലാവരും നല്ല ഒരു ഫ്രണ്ട്ലിയാണ്. വേറെ ഒന്നും നോക്കാനില്ല, ധൈര്യമായിട്ട് വരാം, ധൈര്യമായിട്ട് പഠിക്കാം.
ഈസി ആയിട്ട് പഠിക്കാം. അതൊക്കെയാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
എന്താണ് ബിരിയാണിനെ കുറിച്ച് പഠിച്ചപ്പോൾ നിങ്ങൾക്കുണ്ടായ ഒരു അനുഭവം?
അനുഭവം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്പീഡായിട്ടുള്ള മേക്കിങ്ങും പിന്നെ അതിൻ്റെ ഇതും തന്നെയാണ്, അതിൻ്റെ പ്രോസസ്സും ഒക്കെ തന്നെയാണ്. അത് വേറെ എവിടെയും കാണാൻ പറ്റാത്ത രീതിയായിരുന്നു.
പ്രോസസ്സ്. ഇപ്പൊ നോർമലി നമ്മളൊരു കല്യാണ വീട്ടിൽ ബിരിയാണി വെക്കുമ്പോൾ ഒരു 5 ചെമ്പ് ബിരിയാണി വെച്ചാലും ചിലപ്പോൾ ചെറിയ ചെറിയൊരു വ്യത്യാസങ്ങൾ.
അതെ അതെ, ഉണ്ടാവും ഉണ്ടാവും ഉണ്ടാവും.
പക്ഷെ ഇവിടെ നിങ്ങൾ പഠിച്ചിട്ട് ഈ ബിരിയാണി നിങ്ങൾ കുക്ക് ചെയ്യുകയാണെങ്കിൽ എന്തായിട്ട് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാതെ?
അല്ല, ഇതിൽ ഒരിക്കലും ഇത് മാറാൻ ചാൻസ് എന്ന് പറഞ്ഞാൽ എല്ലാ ഇൻഗ്രീഡിയൻസും അളവിലാണ് ഇടുന്നത്. ഇതൊന്നും അളന്നിട്ടാണ് എല്ലാ കുക്കിംഗ് പ്രൊസീജിയറിനും ഈക്വലാണ്, എല്ലാം സെയിം ആയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ടേസ്റ്റ് മാറാൻ ഒരു ചാൻസും ഇല്ല.
ഇല്ല.
ഇന്ന് വെക്കുന്ന ബിരിയാണി നാളെ വെച്ചാലും സെയിം ടേസ്റ്റ് തന്നെയാണ്. അപ്പം മാറാൻ ചാൻസ് ഇല്ല. ഒരേ സെയിം ഇത് സെയിം ടേസ്റ്റ് കൊടുക്കാൻ പറ്റും.
നിങ്ങൾ വെച്ച് ചെയ്തു നോക്കിയാ?
ആ, ഞാൻ വെച്ച് ഇന്നും ഞാൻ വെച്ചായിരുന്നു, ഒരു ബിരിയാണി വെച്ചായിരുന്നു. നല്ല അത് സെയിം ടേസ്റ്റ് തന്നെ കിട്ടി.
അപ്പൊ ഒരു ഈ ബിരിയാണി തന്നെ സാറ് ഒരു ബിരിയാണി തന്നെ സെയിം വേരിയന്റിൽ നിങ്ങൾക്ക് വെച്ച് കാണിച്ചു തന്നോ സാറ്?
ആ, അതെ അതെ, വെച്ച് കാണിച്ചു തന്നു.
അത് അത് വെച്ച് കാണിക്കുമ്പോൾ അതിലുള്ള ആ ഒരു വേരിയേഷൻ എന്താ വന്നത്?
ഓ, വേരിയേഷൻ ആ ഒരു ഇതിന്റെ ഡിഫറെന്റ് മാത്രമേ ഉള്ളൂ. ആ ഇടുന്ന ഫ്ലേവറിന്റെയും അതിന്റെ ഒരു ഡിഫറെന്റ് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വേറെ ഒരു ചെറിയ ചെറിയ വേരിയേഷൻ മാത്രം.
ഉം. ചെറിയ ചെറിയ വേരിയേഷൻ. എത്ര ബിരിയാണിയാണ് അതിൽ ചെയ്തത് നിങ്ങൾ?
അതിൽ കുറേ ചെയ്തു, ഹൈദരാബാദി ചെയ്തു, ആമ്പൂർ ചെയ്തു, പിന്നെ ഇന്ന് സുർബിയാനി ചെയ്തു.
ആ
പിന്നെ പിന്നെ ഒരു ഒന്ന് രണ്ട് വെറൈറ്റി ചെയ്തിട്ടുണ്ട് വേറെ.
അതൊക്കെ നമ്മൾ സെയിം പ്രൊസീജിയർ, അത് ചെറിയ ചെറിയ വേരിയേഷൻ.
ചെറിയ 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 വേരിയേഷൻ ആണ്, മൈന്യൂട്ടായിട്ടുള്ള വ്യത്യാസമാണ്.
അപ്പൊ നിങ്ങൾ കുക്കിംഗ് പഠിക്കാൻ വന്നതാണ്.
അതെ,
അപ്പോൾ നിങ്ങൾ ഇനി എന്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഈ ഫ്യൂച്ചറിലൊരു ഹോട്ടൽ ഫീൽഡിൽ എൻട്രി ആവണമെന്നുണ്ട്. പക്ഷെ അതിന് മുമ്പ് കുറച്ച് പ്രാക്ടീസ് വേണം.
ഉം.
സാർ പറഞ്ഞ പോലെ കുറച്ച് പ്രാക്ടീസിൻ്റെ ആവശ്യമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇറങ്ങാമെന്നാണ് ഒരു ഐഡിയ.
ഉം. ബിരിയാണി അല്ലാതെ എന്തൊക്കെയാണ് നിങ്ങൾ ഇവിടുന്ന് പഠിച്ചത്?
ബിരിയാണി അല്ലാണ്ട് കുറച്ച് വെജ് കുറുമ, പിന്നെ മീൻ കൊണ്ടുള്ള വിഭവങ്ങൾ, പിന്നെ fried items, bakery items കുറേ പഠിച്ചായിരുന്നു.
ഉം. ഉം.
ബേക്കിംഗ് ഐറ്റംസ്, ബ്രെഡ്, കേക്ക്, അതുപോലത്തെ സംഭവങ്ങളൊക്കെ കുറേ ഐറ്റം പഠിച്ചു.
ഉം.
കുറേ പഠിക്കാനുണ്ട്, നമ്മൾ പഠിച്ചെടുക്കണം, അതിലാണ് ഇരിക്കുന്നത്.
ഉം. നിങ്ങൾ പ്രാക്ടിക്കലി ചെയ്യിപ്പിക്കാം.
അതെ അതെ അതെ, നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പറഞ്ഞു തരുന്നുണ്ട്.
സാറ് ഫുൾ ടൈം ക്ലാസ്സിലുണ്ടാവാം.
സാറുണ്ടാവും, നമുക്ക് മിക്കവാറും ടൈമും സാറ് ഉണ്ടാവും. നമുക്ക് സംശയം ഉണ്ടെങ്കിൽ ഫോണിൽ വിളിച്ചാൽ അപ്പോഴേ തന്നെ പറഞ്ഞു തരും. എന്തെങ്കിലും സംശയം വരുമല്ലോ, അപ്പോൾ അപ്പം തന്നെ ക്ലിയർ ചെയ്യും. ഒരു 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 സെക്കൻഡ്
എന്ത് മിസ്റ്റേക്ക് വന്നാലും അതിന് സൊല്യൂഷൻ ഉണ്ട് സാറിന്.
ഉടൻ സൊല്യൂഷൻ ഉണ്ട്. ഇത് സാധനം ഉപ്പ് കൂടിയപ്പോൾ പോലും സാർ ഒരു ചെറിയൊരു സംഭവമാണ് പറഞ്ഞത്, അതിൽ തന്നെ അത് റെഡിയായി. അപ്പോൾ അത്രയ്ക്ക് കറക്റ്റായി അവിടെ ഫോണിൽ തന്നെ ഒരു സെക്കൻഡ് കൊണ്ട് അത് പ്രശ്നം തീർത്തു പുള്ളി. അപ്പം
അപ്പൊ നമ്മൾ മിസ്റ്റേക്ക് ചെയ്ത് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യാണ്?
പഠിക്കുകയാണ്, അത് ശരിയാണ്. അത് വേറെ എവിടെയും പറ്റില്ല, അവിടെ ഇതുപോലെ എവിടെയും പറ്റില്ല, അത് വേറെ എവിടെയും കിട്ടത്തില്ല.
പറ്റില്ല. അത്
ചെയ്തിട്ട് പഠിപ്പിക്കുന്നത് പോലെ എനിക്ക് വലുതായിട്ട് കിട്ടിയിട്ടില്ല. അതിലേ ഞാൻ അവിടെ നിന്ന് ഇവിടെ വരാൻ കാരണം അതല്ല, വേറെ എവിടെയും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ഇങ്ങനെ ഇതുപോലെ കണ്ടിട്ടില്ല.
നിങ്ങളെ ചായ, ആണ് സാറ് ഒന്ന് സ്പെഷ്യലിസ്റ്റ് നിങ്ങളെ അതിനെന്താണ് നിങ്ങളെ അഭിപ്രായം?
ആ, അതെ അതെ അതെ. അത് ഒരു ഒരു വ്യത്യസ്തമായ ഒരു സംഭവമായിരുന്നു അത്. ടേസ്റ്റ് ഞാൻ ഇതുപോലത്തെ ചായ എവിടേക്കോ കുടിച്ചിട്ടുണ്ട് ഞാൻ, പക്ഷേ ഇതുപോലെ, പക്ഷേ ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊരു പിടിയില്ലായിരുന്നു. ഇവിടെ സാറ് അത് പറഞ്ഞു, അതൊരു സിമ്പിൾ മെത്തേഡാണ്. പക്ഷെ അതൊരു സംഭവമാണ്. അത് ഒരു അത് ശരിക്കും അറിയണം, അത് കുടിച്ചാലേ അറിയുള്ളൂ അതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്.
ആ,
കറക്റ്റാണ്, അത് ഒരു സംഭവം തന്നെയാണ് അത്.
സിമ്പിളായിട്ടൊരു ചായ, സാറ് ചായ ആണല്ലോ.
അതെ അതെ അതെ.
അപ്പൊ സാറിൻ്റെ അടുത്ത് നിങ്ങൾക്ക് എന്താവശ്യപ്പെട്ടാലും അതിന് സൊല്യൂഷൻ ഉണ്ടാകും.
ഉണ്ട്, തീർച്ചയായിട്ടും. സാറ് എന്ത് എന്ത് ചോദിച്ചാലും, ഫുഡ് സംബന്ധമായിട്ട് എന്ത് എന്ത് ഇത് ചോദിച്ചാലും പുള്ളി അപ്പം തന്നെ സൊല്യൂഷൻ പറയും.
അത് ബിരിയാണിയിൽ ഏത് തരാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്?
എനിക്ക് ഇവിടുത്തെ ഹൈദരാബാദി ഏറ്റവും ഇഷ്ടപ്പെട്ടു. പിന്നെ ഇത് ഇന്ന് സുർബിയാനി ചെയ്തായിരുന്നു, അത് അതിൻ്റെ ഫ്ലേവറൊക്കെ ഭയങ്കര ഇതാണ്. പിന്നെ എല്ലാ ബിരിയാണിയും ഒന്നിനൊന്നിന് മിച്ചമാണ്. പിന്നെ ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റ് ഇതല്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ്, അങ്ങനെ പറഞ്ഞ.
ആ, അച്ഛാ. നോർമലി നമുക്ക് കല്യാണ സൽക്കാരത്തിൽ നിന്നൊക്കെ ബിരിയാണികൾ കിട്ടുമല്ലോ, അതിന്ന് ഭയങ്കരമായ വ്യത്യാസം നമ്മളെ ബിരിയാണിക്ക് കാണുന്നുണ്ടോ?
അതെ അതെ. ഉണ്ട്, വ്യത്യാസമുണ്ട്. ഇപ്പൊ നല്ല വ്യത്യാസമുണ്ട്. ഇവിടുത്തെ ഒരു പ്രത്യേകതരം ഇതാണ് അത്.
ആ, ആ, ഉം.
കഴിച്ചാലേ മനസ്സിലാവുള്ളൂ അത്. എന്താ പറയാനെ കൊണ്ട് ഫ്ലേവറൊക്കെ ഒരു വ്യത്യസ്തമായ ഫീലാണ്, ഏറ്റവും ടേസ്റ്റിയാണ്.
ഇനി നിങ്ങൾ മുന്നോട്ട് ബിസിനസ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ആ, അതെ, അത് തന്നെയാണ് ഉദ്ദേശം. അതിനുവേണ്ടി തന്നെ ട്രൈ ചെയ്യും.
ഒരു ഹോട്ടൽ ഓണർ ചെയ്യുമ്പോൾ, ഹോട്ടൽ നിങ്ങളിപ്പോൾ ഒരു സ്ഥാപനം തുടങ്ങും, കിച്ചണിൽ നമുക്ക് ഈ ഫുഡ് പ്രൊഡക്ഷൻ കോസ്റ്റിന്റെ വേരിയേഷന് പല സമയത്തും വരും.
ആ, അതെ അതെ അതെ
നമുക്ക് സവാളക്ക് റേറ്റ് കൂടും, ചില സമയത്ത് ചിക്കൻ്റെ റേറ്റ് കൂടും.
അതെ അതെ.
അപ്പൊ ആ വേരിയേഷനുള്ള സൊല്യൂഷന് ഈ സാറിൻ്റെ അടുത്ത് നിങ്ങൾ പഠിച്ചാൽ?
അതെ, സാറ് ഇപ്പൊ അത് ക്ലാസ് എടുത്തിട്ടുണ്ട്, അതിനെക്കുറിച്ച് ഇപ്പൊ ക്ലാസ് എടുത്തിട്ടുണ്ട്. അത് ഒക്കെ സിമ്പിളായിട്ട് പറഞ്ഞു തരുന്നുണ്ട് സാറ്, എങ്ങനെയാണ് അത് ചെയ്യുക, എങ്ങനെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യുക. ഇപ്പൊ ഫ്രൈഡ് ഓനിയൻ അതൊരു വലിയ ഒരു ഇതാണ്.
ആ, ആ,
അത് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ചെയ്യാനും പിന്നെ റേറ്റ് വൈസും അത് ഓക്കെയാണ്, നല്ല ഒരിതാണ്, ഓപ്ഷനാണ്. അത് തന്നെ പാതി ജോലി കുറഞ്ഞു കിട്ടും അതാവുമ്പോൾ തന്നെ.
ഉം. പിന്നെ ഹോട്ടലിന്റെ കിച്ചണിൻ്റെ ഉള്ളില് ഒരു സ്റ്റാഫിനെ കൊണ്ട് കൂടുതൽ ജോലി എടുപ്പിക്കാനുള്ള ടെക്നിക്കൊക്കെ സാറ്.
അതെ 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 അതെ. അത് പറഞ്ഞു തന്നു സാറ്, പറഞ്ഞു തന്നു അതെങ്ങനെയാണെന്ന്, എത്രയൊക്കെ ലേബർ കുറച്ചിട്ട് എത്ര സ്പീഡായിട്ട് വർക്ക് ചെയ്യാൻ പറ്റും, അത് ചെയ്യിപ്പിക്കാൻ പറ്റും എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് സാർ.
അതിലിപ്പോ രണ്ട് ഗുണമാണ് സാറ് പഠിപ്പിച്ചിട്ടില്ല അല്ലേ?
അതെ അതെ
ഒന്ന്, ഹോട്ടൽ ഓണർക്ക് എങ്ങനെ ഇത് മെച്ചം, ഒരു കുക്കിംഗ് പഠിക്കാൻ വരുന്ന ആളുകൾക്ക് എത്ര കൂടുതൽ സാലറി വാങ്ങാം.
അതെ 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 അതെ
ഈ രണ്ട് കൂട്ടർക്ക് ഇവിടെ വന്ന് പഠിച്ചാൽ
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും 100% ഇതാണ് വർക്ക് പുറത്താണ് പുറത്താണ്.
വർത്താം.
ഇത് നല്ല സപ്പോർട്ടായിരുന്നു. അതല്ലേ പറഞ്ഞത്, ഫാമിലി പോലെ ആയിരുന്നു, ഒരു വീട് പോലെ തന്നെ ആയിരുന്നു. ആർക്കും ഒരു ഇതില്ല. ഇപ്പം വന്ന സ്റ്റുഡൻസ് ആയിരുന്നാലും ശരി, ഇവിടുത്തെ എംപ്ലോയീസ് ആയിരുന്നാലും ശരി, എല്ലാവരും നല്ല ഫ്രണ്ട്ലിയാണ്. എല്ലാവരും നല്ല ഇത് ഒരു ഫാമിലി പോലെ തന്നെയാണ് പോകുന്നത്.
ഓക്കെ.
നിക്ക് നിക്ക് നിക്ക്, പോകാൻ പറ്റേ. സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിക്കണം. അപ്പൊ അടുത്ത വീഡിയോ കാണാം.